നമസ്കാരം.
നമസ്കാരം.
ജ്യോതിഷ വിചാരത്തിലേക്ക് സ്വാഗതം. ജ്യോതിഷത്തിൽ യഥാർത്ഥത്തിൽ കൂടുതൽ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത് വിവാഹ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളാണ്. ആ വിഷയം തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത് പ്രശസ്ത Astrologer ആചാര്യ Karthy പ്രദീപാണ്. സ്വാഗതം. നമുക്ക് യഥാർത്ഥത്തിൽ ഈ മധ്യമരജ്ജു, വേദദോഷം ഇവയ്ക്ക് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? ഇതിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
ഓക്കെ, യഥാർത്ഥത്തിൽ പറഞ്ഞാൽ മധ്യമരജ്ജു എന്ന് പറയുന്നതും ഒരു നക്ഷത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതായത് ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഇത്രയും നക്ഷത്രങ്ങളാണ് മധ്യമരജ്ജുവിൽപ്പെട്ട നക്ഷത്രങ്ങൾ എന്ന് പറയപ്പെടുന്നത്. എന്താണ് മധ്യമരജ്ജു എന്ന് ചോദിച്ചാൽ ഈ കുറച്ച് നക്ഷത്രങ്ങളെ ക്ലാസിഫൈ ചെയ്തിട്ട് ആ നക്ഷത്രങ്ങൾക്ക് ദോഷം, പരസ്പരം വിവാഹിതരായാൽ ദോഷം, ഈ നക്ഷത്രത്തിൽപ്പെട്ട ആൾക്കാര് പരസ്പരം വിവാഹിതരായാൽ ദോഷം എന്ന് പറയുമ്പോൾ ആ നക്ഷത്രത്തിനല്ല ദോഷം എന്നുള്ളത് മനസ്സിലാക്കണം. ആ ഗ്രഹനിലയിൽ ആ നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർക്ക് Grahanila ദോഷമായാലേ ആ നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് മധ്യമരജ്ജു എന്ന് പറയുന്ന ദോഷത്തിന്റെ അനുഭവങ്ങൾ വരത്തുള്ളൂ. അത് മധ്യമരജ്ജു ആകണമെന്നില്ല, ഏത് നക്ഷത്രമായാലും Grahanila ദോഷമാകുമ്പോഴേ, അതായത് വിവാഹഭാവം ബുദ്ധിമുട്ടാകുമ്പോഴാണ് ഈ ദോഷങ്ങൾ അനുഭവത്തിൽ വരുന്നത്. ഇനിയെങ്കിലും ദയവായി പറയുകയാണ്, മധ്യമരജ്ജു എന്ന് പറയുന്ന ഒരു ദോഷത്തിന്റെ പിന്നാലെ പോകരുത്. അതേപോലെ തന്നെ വേദദോഷം എന്ന് പറയുന്ന ദോഷത്തിന്റെ പിന്നാലെയും പോകരുത്. മധ്യമരജ്ജു, വേദദോഷം എന്ന് പറയുന്ന രണ്ട് ദോഷങ്ങളും അശാസ്ത്രീയം തന്നെയാണ്. ഒരു നക്ഷത്രത്തിന് ഒരു നക്ഷത്രം വേദമാകുന്നു എന്ന് പറയുമ്പോൾ ആ വേദ നക്ഷത്രം എന്ന് പറയുന്നത് എന്ത്? അഷ്ടമത്തിൽ ആറും എട്ടും കൂറുകളായിട്ട് വരുന്നു. കൂറിന്റെ അടിസ്ഥാനപ്പെടുത്തിയല്ല ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നക്ഷത്രം മാത്രം നോക്കിയിരുന്ന, സമയം കണക്കാക്കാനോ Lagnam കണക്കാക്കാനോ അറിയാത്ത ഒരു കാലഘട്ടം. ആ സമയത്തിൽ നക്ഷത്രത്തിനെ അനുസരിച്ച് ഫലം പറഞ്ഞിരുന്ന ഒരു കാലമാണ്. ഇപ്പോഴും ആൾക്കാർക്ക് കൂറും നക്ഷത്രം മാത്രമാണ് അറിയാവുന്നത്. അങ്ങനെയല്ല, ഓരോ നക്ഷത്രത്തിനെയും സ്വാധീനിക്കുന്ന ഗ്രഹം ഏതാണോ ആ ഗ്രഹത്തിനനുസരിച്ച് മാറ്റങ്ങളുണ്ട്. ജ്യോതിശാസ്ത്രത്തിൽ എപ്പോഴും ഭാവത്തിന് ഗ്രഹങ്ങളാണ് അനുഭവം കൊടുക്കുന്നത്. ഓരോ ഭാവത്തിന്റെ ആധിപത്യമുള്ള ഗ്രഹങ്ങൾക്കാണ് സ്വാധീനം. അപ്പോഴും ജനിക്കുന്ന ലഗ്നത്തിന് പ്രാധാന്യം കൊടുക്കുക, അതുപോലെ നക്ഷത്ര പൊരുത്തത്തിന് പ്രാധാന്യം കൊടുക്കാതിരിക്കുക, ഗ്രഹനിലയിലേക്ക് എത്തുക, മധ്യമരജ്ജുവെയും വേദദോഷത്തെയും മറന്നേക്കുക എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്.
അതുപോലെ തന്നെ നമ്മൾ ഈ വിവാഹത്തെ പറ്റി ആദ്യം ചിന്തിക്കുമ്പോൾ മാതാപിതാക്കൾ ഏറ്റവും കൂടുതലായിട്ട് ആശ്രയിക്കുന്ന ഈ നക്ഷത്ര പൊരുത്തം, പൊരുത്തമായിട്ട് ബന്ധപ്പെടുത്തുക എന്നുള്ളതാണ്.
ഉം. ഉം. അതെ അതെ.
അപ്പോൾ അതിന് ഈ നക്ഷത്രങ്ങളിലെ ആ പൊരുത്തത്തെയാണ് കൂടുതൽ സ്വാധീനിക്കുന്നത്.
ഉം.
അതാണ് കൂടുതൽ അസ്ട്രോളജേഴ്സും പിന്തുടർന്ന് വരുന്നത്.
ഉം. ഉം.
അത് നോക്കിയിട്ട് അതിൻ്റെ പൊരുത്തം നിശ്ചയിക്കുക.
ഉം.
പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പറയുകയാണെങ്കിൽ ഈ നക്ഷത്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ആ ആ പൊരുത്തത്തെ ബന്ധപ്പെടുത്തി നമുക്കങ്ങനെ നിശ്ചയിക്കുന്നതിനകത്ത് എന്തെങ്കിലും ഒരാവശ്യമില്ല.
ഉം. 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 ഒരാവശ്യമില്ല. എന്താ കാരണം വെച്ചാല് യഥാർത്ഥത്തിൽ എല്ലാ ഒരു ഒരു നക്ഷത്രത്തിനെ ആസ്പദമാക്കിയാണല്ലോ വേറൊരു നക്ഷത്രം പൊരുത്തമാണോ നോക്കുന്നത്.
അതെ അതെ അതെ.
ഒരു ഒരു മകയിരമാണെങ്കിൽ മകയിരത്തിന് പറ്റിയതാണോ ആ അവിട്ടം, അല്ലെങ്കിൽ മകയിരത്തിന് പറ്റിയതാണോ ഒരു തിരുവോണം എന്നിങ്ങനെ നോക്കുമ്പോ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഉം.
ആ മകേരത്തിന് എന്തെങ്കിലും കുഴപ്പം വന്നിട്ടുണ്ടോ എന്നുള്ളത് Grahanila നോക്കുമ്പോഴേ അറിയാൻ പറ്റൂ.
ഉം.
എല്ലാ മകേരത്തിനും ഒരേ ഫലമല്ല, എല്ലാ തിരുവോണത്തിനും ഒരേ ഫലമല്ല, എല്ലാ അശ്വതിക്കും ഒരേ ഫലമല്ല. ഏതൊരു നക്ഷത്രത്തിനും ദോഷമുണ്ടോ നല്ലതാണോ എന്ന് അശ്വതി നല്ല നക്ഷത്രം അല്ലെങ്കിൽ രേവതി നല്ല നക്ഷത്രം എന്ന് വിലയിരുത്തുമ്പോഴാണ് നമുക്ക് തെറ്റ് പറ്റുന്നത്. രേവതിയെ സ്വാധീനിക്കുന്നത്, രേവതിക്ക് ചന്ദ്രനും ശനിയുടെയും ബന്ധമാണ് വന്നിരിക്കുന്നതെങ്കിൽ ആ രേവതിക്കും ദോഷമുണ്ട്. മനസ്സിലായോ?
ഉം. ഉം.
അപ്പം നമ്മളൊരു നക്ഷത്ര പൊരുത്തം എന്ന് പറഞ്ഞുകൊണ്ട് പത്ത് എട്ട് പൊരുത്തം, എട്ട് പൊരുത്തവും രണ്ട് ദോഷങ്ങളുമാണ് ഈ പൊരുത്ത പരിശോധനയിൽ പ്രധാനമായിട്ട് എടുക്കുന്നത്. എട്ട് പൊരുത്തം എന്ന് പറയുമ്പോൾ രാശി, രാശ്യാധിപൻ, വശ്യം, മഹേന്ദ്രം, ഗണം, ദിനം, ദീർഘം, യോനി, ഇതാണ് എട്ട് പൊരുത്തങ്ങൾ. ഒരു ഒരു ശാസ്ത്രീയതയില്ല, ഒരു അടിസ്ഥാനമില്ല, തീർത്തും തെറ്റായ അടിസ്ഥാനമില്ലാത്ത ഒരു സയൻസ് ഇല്ലാത്ത ഒരു കാര്യത്തിന്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്ന ജനങ്ങളെ തിരിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും ഈ പോസ്റ്റ് ഞാൻ ഇടുന്നത്. കാരണം ഒരുപാട് പേര് എനിക്ക് ഒരു പോസ്റ്റ് കഴിയുമ്പോഴും ഒരുപാട് പേര് മെസ്സേജ് ഇടും, മാഡത്തിന്റെ വീഡിയോസ് നേരത്തെ ഞാൻ കണ്ടിരുന്നെങ്കിൽ എൻ്റെ മോളുടെ ജീവിതം നശിക്കത്തില്ലായിരുന്നു, എൻ്റെ മകന്റെ ജീവിതം ഡിവോഴ്സിലാവത്തില്ലായിരുന്നു എന്ന് പറയാറുണ്ട്. പലരും ബന്ധപ്പെടുമ്പോഴും അതേ ഓഡിയോ ഉൾപ്പെടെ എൻ്റെ മൊബൈലിൽ കിടപ്പുണ്ട്. അപ്പം ഞാൻ അത് പല പ്രാവശ്യം ടെലികാസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇനിയുള്ളത് അതുപോലുള്ള ഓഡിയോസ് ടെലികാസ്റ്റ് ചെയ്തുകൊണ്ട്, കാരണം എന്ത് ചില ഈ നക്ഷത്ര പൊരുത്തത്തിന്റെ പിന്നാലെ പോകുന്ന ജനങ്ങൾക്ക് ബോധമുണ്ടാകട്ടെ. പലരും നമ്മളോടും ചോദിക്കുന്നത് എത്ര പൊരുത്തമുണ്ട്, പാപം എൻ്റെ മോൾക്ക് എൻ്റെ മകന് പാപം കുറവാണ്, പാപം കുറഞ്ഞൊരു പെണ്ണിനെ വേണ്ടു. ഇത്രയും അറിവുള്ള കാലഘട്ടത്തിൽ ജീവിക്കുന്ന, അതും വലിയ ഉദ്യോഗസ്ഥരാണ്, വലിയ ഉദ്യോഗസ്ഥരും ബി ഡി എസും എം ഡി ഡോക്ടർമാരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരാണ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പൊ വളരെ സങ്കടം തോന്നും, എത്ര അതപ്പതിച്ച ഒരു ലെവലിലേക്കാണ് നമ്മുടെ പൊരുത്ത പരിശോധന. ജ്യോതിശാസ്ത്രത്തിലെ ഏറ്റവും വളരെ മോശം വീക്കായിട്ടുള്ളൊരു സെക്ഷനാണ് ഈ വിവാഹ പൊരുത്തം എന്ന് പറയുന്ന ഭാവം. കറക്റ്റായിട്ടല്ല ഒരു ഒരു ജ്യോതിഷികളും അനലൈസ് ചെയ്യുന്നത്. ഒരു ജ്യോതിഷി പൊരുത്തം ഉണ്ടെന്ന് പറഞ്ഞാൽ വേറൊരാൾ പൊരുത്തമില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ വരുന്നു. കാരണം എന്താണ്? പാപമൂല്യത്തിന്റെ പിന്നാലെ പോകുന്നത് കൊണ്ടാണ്. എല്ലാവരും ഒരേപോലെ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം, നക്ഷത്ര പൊരുത്തം തെറ്റാണ്. രാശി രാശിയുടെ അധിപനെ രാശി രാശി പൊരുത്തം, രാശിയുടെ അധിപന്റെ പൊരുത്തം, വശ്യത, മാഹേന്ദ്രം, മഹേന്ദ്ര മക ഒന്ന് നാല് ഏഴ് പത്ത് എന്നൊക്കെ പറയുന്ന മഹാകേന്ദ്രങ്ങള്, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ഇതിലൊക്കെ എന്ത് പൊരുത്തത്തിന്റെ പ്രാധാന്യമാണ് കൊടുക്കുന്നത്? നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. ഗണപ്പൊരുത്തം, ഗണം എന്ന് പറഞ്ഞാൽ മനുഷ്യഗണം, ദേവഗണം, ഒരു അർത്ഥവും ഇല്ല. യഥാർത്ഥത്തിൽ ലഗ്നത്തിൽ ചൊവ്വ നിൽക്കുന്ന ആളാണെങ്കിൽ ദേവഗണം ആണെങ്കിൽ പോലും, അല്ലെ അസുരഗണം ആണെങ്കിലോ മനുഷ്യഗണം ആണെങ്കിലും ആ ചൊവ്വയാണ് അസുരനായി മാറുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക.
അതെ,
ഗ്രഹനിലയ്ക്കാണ് പ്രാധാന്യം, അല്ലാതെ നക്ഷത്രത്തിനകത്ത് ദേവഗണോ മനുഷ്യഗണോ അസുരഗണോ ഒന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല.
ഒന്ന്.
ജാതകത്തിലെ ഗ്രഹങ്ങളാണ് ഓരോരുത്തരെയും അസുരനാക്കുന്നതും ദേവനാക്കുന്നതും എല്ലാം. ഓരോ സത്വഗുണ ഗ്രഹങ്ങളുടെ സ്വാധീനമാണെങ്കിൽ അയാൾക്ക് ദേവഗുണം സ്വാധീനമുണ്ട് എന്ന് വിചാരിക്കുക. നക്ഷത്രങ്ങൾക്ക് ആ പ്രാധാന്യം കൊടുക്കരുത്. അതേപോലെ യോനിപ്പൊരുത്തം, യോനിപ്പൊരുത്തം എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടിയുടെ പെൺകുട്ടിയുടെ ജാതകത്തിൽ പുരുഷ യോനിയാണ്, അവൾക്ക് യോനിപ്പൊരുത്തം ഇല്ല, അതിന്റെ ദാമ്പത്യം ഉണ്ടായിരിക്കത്തില്ല. ഒരു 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 അശാസ്ത്രീയമായ കാര്യമാണ്. യഥാർത്ഥത്തിൽ ദാമ്പത്യത്തിന്റെ സൗഖ്യം നോക്കുന്നത് പുരുഷ ജാതകത്തിലെ ശുക്രന്റെ പ്രാധാന്യം, ശുക്രന് ശനിബന്ധം വന്നിരിക്കുന്നോ എന്ന് നോക്കുക. അല്ലെങ്കിൽ സ്ത്രീ ജാതകത്തിൽ ഭർതൃകാരഗ്രഹം വ്യാഴമാണ്, അതിന് ബലമുണ്ടോ നോക്കുക. ഇതാണ് പ്രാധാന്യം. അല്ലാതെ യോനിപ്പൊരുത്തമൊന്നോ നക്ഷത്ര പൊരുത്തത്തിൽ നോക്കിയല്ല നമുക്ക് വിലയിരുത്തേണ്ടത്. അപ്പൊ ഈ നക്ഷത്ര പൊരുത്തത്തിന്റെ ശാസ്ത്രീയത മല മനസ്സിലാക്കാനാണ് ഞാൻ ഇത്രയും പറഞ്ഞു തന്നത്.
അപ്പൊ യഥാർത്ഥത്തിൽ നക്ഷത്രപ്പൊരുത്തം നോക്കിയല്ല വിവാഹം ചെയ്യേണ്ടത്, പകരം ഗ്രഹനിലയുടെ ലഗ്നത്തിന്റെ അടിസ്ഥാനത്തിൽ വേണമെന്നുള്ളതാണ് പറഞ്ഞത്.
Grahanila, യെസ്, അടിസ്ഥാനപ്പെടുത്തിയാണ് ഗ്രഹങ്ങൾക്കാണ് പ്രാധാന്യം.
അതേപോലെ തന്നെ ഏറ്റവും വൈഷമ്യമേറിയ അതല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരിൽ പ്രശ്നം സൃഷ്ടിക്കുന്ന ഒന്നാണ് ഈ ഷഷ്ടാഷ്ടമം.
ആ അതാണ്.
ഇതൊന്ന് വ്യക്തമാക്കാം.
അതെ, ഷഷ്ടാഷ്ടമം എന്ന് പറഞ്ഞാല് യഥാർത്ഥത്തിൽ പറഞ്ഞ ഒരാള്, ഒരു ജ്യോത്സ്യൻ, കോട്ടയത്തുകാരൻ, ഡോക്ടറേറ്റ് ഉള്ള ഒരു വ്യക്തി ഈ ഷഷ്ടാഷ്ടമത്തിന് വേണ്ടിയിട്ട് അങ്ങ് കോൺട്രാക്ട് എടുത്തിരിക്കാന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിന് പൂജ, ഒരു ദിവസത്തെ പൂജയ്ക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തെ പൂജയാണ് മിനിമം അദ്ദേഹത്തിന്.
മിനിമം.
ഒരു ദിവസത്തെ പൂജയ്ക്ക് അയ്യായിരം രൂപയാണ്. നാൽപ്പത്തൊന്ന് ദിവസത്തെ പൂജ ചെയ്യണം. ഏകദേശം ഒരു രണ്ടര ലക്ഷം രൂപയുടെ പൂജ ചെയ്താൽ ഈ ഷഷ്ടാഷ്ടമം മാറിയിട്ട് വേറെ വേറെ തരത്തിലാകും.
അപ്പൊ ലോട്ടറിയുടെ ആവശ്യമില്ല അല്ലേ?
ലോട്ടറിയുടെ ആവശ്യമില്ല അദ്ദേഹത്തിന് അവിടെ ഇരുന്ന്. അത് ഒരു ഒരു ദിവസം ഒരു പതി പത്ത് പതിനയ്യായിരം പേരെയാണ് അദ്ദേഹം ഓരോ മാസത്തിൽ സ്വാധീനിച്ചു വെക്കുന്നത്. ഈ തരത്തിലുള്ള അന്ധവിശ്വാസം പരത്തിക്കൊണ്ടിരിക്കുന്നത്, ജ്യോതിശാസ്ത്രമല്ലാത്ത വിഷയം പരത്തി കാശ് വാങ്ങിക്കാൻ വേണ്ടി മാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ തിരിച്ചറിയണം. ഷഷ്ടാഷ്ടമ അഷ്ടമ ഷഷ്ടം. പുള്ളി ഈ അടുത്തിടയ്ക്ക് കുറച്ചു നാളിന് മുമ്പേ കണ്ടക വ്യാഴം എന്ന് പറഞ്ഞൊരു ഒരു ജീവിതത്തെ ആരും കണ്ടുപിടിക്കാത്ത സാധനങ്ങളൊക്കെ കണ്ടുപിടിച്ചു.
പുതിയൊരു കണ്ടു.
കാരണം പുള്ളിക്ക് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഷഷ്ടാഷ്ടമം എന്നുള്ളൊരു ദോഷത്തെക്കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമേ ഇല്ല. അതും ഈ നക്ഷത്രം നിൽക്കുന്ന രാശിയുടെ ആറാമത്തെ രാശിയും എട്ടാമത്തെ രാശിയും വരുന്നത് തന്നെയാണ് ഈ ഷഷ്ടാഷ്ടമം. സ്ത്രീയുടെ നക്ഷത്രം വെച്ചിട്ടാണ് എല്ലാം നോക്കുന്നത്. സ്ത്രീയുടെ നക്ഷത്രത്തിൽ നിന്ന് ആറാമത്തെ നക്ഷ കൂറിൽ പുരുഷന്റെ നക്ഷത്രം വരിക വരികയാണെങ്കിൽ, ആ കൂറ് വരികയാണെങ്കിൽ ആ ഷഷ്ടം, അവിടെ നിന്ന് തിരിച്ചെണ്ണി അഷ്ടമം, അതാണ് ഷഷ്ടാഷ്ടമം എന്ന് പറയുന്നത്. അപ്പോഴും നക്ഷത്രത്തിനാണ് പ്രാധാന്യം വരുന്നത്. അവിടെ ശ്രദ്ധിക്കുക. കൂറിന്റെ അടി എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞിരുന്നു? പഴയ ഒരു കാലഘട്ടത്തിൽ ഗോചരം പറഞ്ഞിരുന്നത് ചന്ദ്രനെ കൊണ്ട്, ചാന്ദ്രമാസം നോക്കിയിരുന്ന കാലത്ത് ചാന്ദ്രമാസം എന്ന് പറയുന്ന നക്ഷത്രങ്ങളെ കൊണ്ടുള്ള മാസം, ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ കൊണ്ടൊരു മാസം കണക്കാക്കിയിരുന്ന ചൈത്രം വൈശാഖം ആഷാഢം എന്ന് പറയുന്ന മാസത്തിന്റെ കാലഘട്ടം.
അതെ.
ഇപ്പൊ നമ്മൾ മാസത്തിന്റെ കാലഘട്ടം നക്ഷത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തിയല്ല, സൂര്യന്റെ ഈ ചന്ദ്രന്റെയും സഞ്ചാരം അനുസരിച്ച് തിഥിയുടെ അനുസരിച്ച് തീയതിക്ക് കടന്നു. മേടം ഇടവം എന്നുള്ള ഒരു മാസത്തിന്റെ ലേക്ക് കടന്നപ്പോഴും ആരും ഈ നക്ഷത്ര പൊരുത്തത്തിനെ കളയുന്നില്ല. അതാണ് ആ മാസഘട്ടത്തിലാണ് ഗോചരം പറഞ്ഞിരുന്നത്. ഷഷ്ടാഷ്ടമം ആറിൽ കൂടി ഒരാൾക്ക് പാപൻ സഞ്ചരിക്കുമ്പോൾ ഒരാൾക്ക് എട്ടിൽ കൂടി സഞ്ചരിക്കും. അതാണ് ഈ ഷഷ്ടാഷ്ടമത്തിന്റെ ഒരു ലോജിക്ക്. അത് യഥാർത്ഥത്തിൽ നക്ഷത്ര പൊരുത്തത്തിനെ നക്ഷത്രത്തിനെ കൊണ്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ലഗ്നത്തിന്റെ ഏത് ഭാവമാണ് ഓരോ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത്, അതിന്റെ അനുഭവങ്ങൾ തന്നെയാണ് അനുഭവത്തിൽ വരുന്നത്. അതുകൊണ്ട് ഈ ഷഷ്ടാഷ്ടമ ദോഷത്തിനെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരെ തിരിച്ചറിയുക. നിങ്ങൾ അതിൽ ആ കുടു പടുകുഴിയിൽ ചെന്ന് വീഴാതിരിക്കുക. നിങ്ങളുടെ പൈസ വെറുതെ പോയി കിട്ടും, അത്രേ ഉള്ളൂ.
അപ്പൊ യഥാ അപ്പൊ യഥാർത്ഥത്തിൽ ഷഷ്ടാഷ്ടം എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ട് യാതൊരു ബന്ധമില്ലെന്നുള്ളതാണ്.
ഇല്ല ഇല്ല,
അതുപോലെ തന്നെ ഈ മൂന്ന് അഞ്ച് ഏഴ് നക്ഷത്രങ്ങൾ വിവാഹത്തിന് പാടില്ലെന്ന് പറയുന്നു.
ആ
എന്താണ് യാഥാർത്ഥ്യം?
ഒരു യാഥാർത്ഥ്യമില്ല. മോ ഈ ഇതുപോലെ തന്നെയാണ് ഈ നക്ഷത്ര പൊരുത്തത്തിന്റെ ലിസ്റ്റ് എഴുതി കൊടുക്കും ഏറെ ജ്യോത്സ്യന്മാരും ഇന്ന ഇന്ന നക്ഷത്രങ്ങൾ. ഇപ്പൊ അശ്വതിയുടെ മൂന്നാമത്തെ നക്ഷത്രമാണ് കാർത്തിക. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി. മകയിരം ചേരൂല, തിരുവാതിര മകേ പുണർതം ചേരില്ല. ഇങ്ങനെ നക്ഷത്രം എഴുതി കൊടുക്കും. പക്ഷെ അങ്ങനെ നോക്കി പോയി കഴി കഴിയുമ്പോൾ ഉള്ള സംഭവിക്കുന്ന എന്താണ്? നല്ല Grahanila യാണ് അവർക്ക് മിസ്സാകുന്നത്. നല്ല നല്ല കുടുംബത്തിൽ നല്ല കുടുംബജീവിതം, നല്ലൊരു പേഴ്സണാലിറ്റി ഉള്ള ഒരു പയ്യനായിരിക്കും ആ പെൺകുട്ടിക്ക് വന്നിരിക്കുന്നത്.
ദാമ്പത്യം, കുടുംബജീവിതം.
അശ്വതിക്ക് പിന്നെ പുണർതം നക്ഷത്രം, അശ്വതിയിലോ പെണ്ണി, അശ്വതി ഭരണി കാർത്തിക രോഹിണി മകീരം തിരുവാതിര പുണർതം ഏഴാം നാള്. ഓ അവര് വീട്ടുകാർ തന്നെ ഏഴും, അല്ലെങ്കിൽ ബ്രോക്കർമാർ. അതാണ് ബ്രോക്കർമാരെ പുറത്താക്കണം. ഈ കാര്യത്തില് ഫലം പറഞ്ഞുകൊണ്ട് വരുന്ന ബ്രോക്കർമാരെ തീർത്തും ഒഴിവാക്കണം. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ബ്രോക്കർമാര് തന്നെ സോർട്ട് ചെയ്യും. പിന്നെ മാട്രിമോണിയൽ സൈറ്റ്, മാട്രിമോണിയൽ സൈറ്റിൽ കയറി ഞാൻ നോക്കി മനസ്സിലാക്കിയ ഒരാളാണ്. അതിനകത്ത് അവർ തന്നെ നമ്മളെ ഡേറ്റ് ഓഫ് ബർത്ത് എടുക്കുമ്പോൾ അവർ തന്നെ Grahanila സോർട്ട് ചെയ്യുക, അവർ തന്നെ അതിന് പറ്റിയ നക്ഷത്രത്തിന് പറ്റിയ പെൺകുട്ടികളെ ഷെയർ ചെയ്യുക, പെൺകുട്ടികൾക്ക് പറ്റിയ പുരുഷന്മാരെ ഷെയർ ചെയ്യുക. വളരെ തെറ്റായ ഒരു പോക്കാണ് ഈ മാട്രിമോണിയൽ സൈറ്റിലും കണ്ടുവരുന്നത്. അതിലേക്ക് വീഴാതിരിക്കുക. നക്ഷത്ര മൂന്ന് അഞ്ച് ഏഴ് നക്ഷത്രങ്ങൾക്കൊന്നുമില്ല. ഏത് നക്ഷത്രമായാലും ഗ്രഹനിലയിലേക്ക് വരിക, ഗ്രഹനിലയാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ കാര്യങ്ങൾ സംസാരിച്ചല്ലോ.
ഉം
ഇപ്പോൾ ഏഴിൽ പാപം നിന്നാൽ പങ്കാളിയുടെ ജാതകത്തിലും ഈ പാപം വേണം എന്ന് പറയുന്നതിനകത്ത് എന്തെങ്കിലും യുക്തിയുണ്ടോ?
ഉം തീർത്തും തെറ്റ്. കാരണം ഒരാളിന്റെ ഏഴാം ഭാവത്തില് ഇപ്പൊ പെൺകുട്ടിയുടെ ഏഴിൽ സൂര്യൻ നിൽക്കുകയാണ് എങ്കിൽ ഏഴിൽ സൂര്യൻ നിൽക്കുന്ന മറ്റൊരു ജാതകം ചേർക്കാൻ പാടില്ല. അങ്ങനെയാണ് കണ്ടുവരുന്നത്. ഏഴ് ശുദ്ധമാണെങ്കിൽ ഏഴ് ശുദ്ധമായിരിക്കണം എന്നുള്ള ലോജിക്ക്. ഏഴ് പാപനാണെങ്കിൽ ഏഴിൽ രാഹു നിന്നാൽ, ഈ കഴിഞ്ഞ ദിവസം ഡിവോഴ്സായ ഒരു പെൺകുട്ടിയുടെ മാതാവ് തന്നിരുന്ന ഒരു Grahanila ഏഴിൽ സൂര്യൻ നിക്ക സർപ്പൻ നിൽക്കുന്നു. ഏഴിൽ സർപ്പൻ നിന്നാൽ ഏഴ് ഭയങ്കര പാപനാണ്, അതിന് ഏഴിൽ സർപ്പനുള്ള ഒരു പുരുഷ ജാതകം വേണം എന്ന് ഏതോ ഒരു ജ്യോത്സ്യൻ പറഞ്ഞു കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ കാണാതെ പഠിച്ചിരിക്കുകയാണ്. ഒരാള് പറഞ്ഞു അതിന്റെ ശാസ്ത്രീയത ഒന്നും ആലോചിക്കുക പോലും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഒരാൾക്ക് രാഹുകേതുക്കളെ ഇവിടെ ഗ്രഹങ്ങളായിട്ട് സങ്കല്പിച്ചിട്ടേ ഇല്ല. അവിടെ ആ രാഹു എവിടെ നിൽക്കുന്നോ അതിന്റെ അധിപനെ നോക്കിയാൽ മതി. അതിന്റെ അധിപൻ ആരാണോ അവരെവിടെ നിൽക്കുന്നു, ഏഴാം ഭാവാധിപൻ എവിടെ നിൽക്കുന്നു, ഏഴിലേക്ക് ആര് നോക്കുന്നു എന്നുള്ളതിനാണ് പ്രസക്തി. ആ കുട്ടിയുടെ ജാതകത്തിൽ ഏഴാം ഭാവത്തിലേക്ക് വ്യാഴം നോക്കുന്നു, അതിനെ ഇവിടെ ശ്രദ്ധിക്കുന്നില്ല. രാഹു നിൽക്കുന്നു, രാഹുവിനെ ചേർക്കണം എന്നുള്ള കൺസെപ്റ്റോട് കൂടി ഒരു രാഹുവിനെ ചേർത്തപ്പോൾ അവിടെയും യഥാർത്ഥത്തിൽ ലഗ്നത്തിൽ ചൊവ്വ ലഗ്നത്തിൽ സൂര്യൻ നിൽക്കുന്ന ജാതകം, പുരുഷ ജാതകം, ആ നാലിൽ ചൊവ്വ നിന്നുകൊണ്ട് ഏഴിലേക്ക് നോക്കുന്ന ഒരു പുരുഷ ജാതകം. ആ ജാതകം ചേർത്തപ്പോൾ ഈ പെൺകുട്ടിയുമായിട്ട് ഡിവോഴ്സ് ആകേണ്ട അവസ്ഥ വന്നു. രാഹു കേതുക്കളുടെ പ്രാധാന്യം കൊടുക്കരുത്. അതേപോലെ തന്നെ സൂര്യൻ ഏഴിൽ നിൽക്കുന്ന ഒരു ജാതകമാണെങ്കിൽ ഏഴിൽ സൂര്യൻ നിൽക്കുന്ന ഒരു പുരുഷനെ ചേർത്താൽ രണ്ടുപേർക്കും ഡിവോഴ്സിനുള്ള വക്കത്തിലേക്ക് എത്തും. ഏഴിൽ ചൊവ്വ നിൽക്കുന്ന ഒരാളാണ്, ഏഴിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടിയാണ് ഉള്ളത് എങ്കിൽ ശുഭന്മാരുടെ ദൃഷ്ടിയുള്ള അല്ലെങ്കിൽ ശുഭന്മാരുടെ ബന്ധമുള്ള ഏഴാം ഭാവത്തിന് ബലമുള്ള ഒരു പുരുഷ ജാതകം ചേർക്കണം. അതേപോലെ തന്നെ ചൊവ്വ നിൽക്കുകയാണെങ്കിലും ശനി നിൽക്കുകയാണെങ്കിലും സൂര്യൻ, ചൊവ്വ, ശനി ഈ മൂന്ന് ഗ്രഹങ്ങളെ പാപന്മാരായിട്ട് സങ്കല്പിച്ചാൽ മതിയാവും. ഈ മൂന്ന് പേരും ഏഴുമായിട്ട് ബന്ധമുണ്ടായാൽ, അതിൽ നിൽക്കുകയാണെങ്കിലും നോക്കുകയാണെങ്കിലും ഏഴുമായിട്ട് ബന്ധമുണ്ടായാൽ ആ ജാതകത്തിന്, പാർട്ട്ണറുടെ ജാതകത്തിന് പാപന്മാരുടെ ബന്ധമില്ലാത്തത് തന്നെയായിരിക്കണം ചേർക്കേണ്ടത്. ദാമ്പത്യം നേരെ പോകണമെങ്കിൽ അങ്ങനെ ചിന്തിക്കുക. നിങ്ങൾക്ക് വേണ്ടി, പാരൻസിന് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്. ഞാൻ ഒരുപാട് പേര് ഒരു ഒരു പറഞ്ഞ് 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 കുറേയേറെ പേര് മാറ്റം വന്നിരിക്കുന്നു, ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഇനിയും കാണാത്തവർക്ക്, മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ട് വീണ്ടും ഈ പോസ്റ്റ് ഇടുന്നത്. അതുകൊണ്ട് നിങ്ങളിൽ എല്ലാവർക്കും ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ്, ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
യഥാർത്ഥത്തിൽ ഒരു ബോധവൽക്കരണം ജനങ്ങളുടെ ഇടയിൽ തന്നെ, പ്രത്യേകിച്ചും വിവാഹ സംബന്ധമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ സബ്ജക്റ്റായി എടുത്തുകൊണ്ട് കാര്യങ്ങൾ നടത്തുന്നവർക്ക് ഈ ബേസിക് ആയിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരുടെ കുടുംബം ഭദ്രമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ള ഒരു ഒരിതാണ്.
അതെ, ഉം അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. അതെ
അപ്പോൾ ശരിക്കും നമുക്കിവിടെ വേണ്ടുന്ന അടിസ്ഥാനപരമായിട്ടൊരു ബോധവൽക്കരണം തന്നെ ഇക്കാര്യത്തിൽ അല്ലേ?
അതെ, അത് എൻ്റെ ഈ പറഞ്ഞ കണക്ക് ഒരു നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന Thrikkarthika Vision ന്റെ യൂട്യൂബ് ചാനലിൽ കൂടി ഒരു ബോധവൽക്കരണം
ഏതാണ്ട് നാനൂറ് നാനൂറ്റി അമ്പതിൽ പരം വീഡിയോസ് നമ്മളിതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇട്ടിട്ടുണ്ട്.
ആയിട്ട് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ അത് കാണാൻ പറ്റുമെന്നുള്ളവർ അത് കണ്ടാൽ കൂടുതൽ വിശദ വിവരങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും.
അതെ,
അതുപോലെ തന്നെ നമുക്ക് ഈ എട്ടിൽ ചൊവ്വ നിന്നാൽ എന്താണ് ദോഷം?
ആ യഥാർത്ഥത്തിൽ ഏതൊരു പേരൻസ് ആയാലും ജ്യോത്സ്യനായാലും ഒരു Grahanila യിൽ എട്ടിലെ ചൊവ്വയുടെ പിന്നാലെ പോകുന്ന ഒരു പരിപാടിയുണ്ട്, അത് നിർത്തണം. കാരണം കഴിഞ്ഞ ദിവസം തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച ഒരു പെൺകുട്ടിയുടെ എട്ടിൽ ചൊവ്വ നിൽക്കുന്നു. അപ്പൊ ആ അമ്മ പറയുന്നു മോളുടെ ജാതകത്തിൽ എട്ടിൽ ചൊവ്വയാണ്. ഞാൻ പറഞ്ഞു എന്തിനാണ് ഈ എട്ടിലെ ചൊവ്വയെ നോക്കുന്നത്? എട്ടിലെ ചൊവ്വയല്ല നമുക്ക് നോക്കേണ്ടത്, ഏഴാണ് നോക്കേണ്ടത്. എട്ടിലെ ചൊവ്വയുടെ പ്രശ്നം എന്താണ്? ആ മകരലഗ്നമായിരുന്നു ആ കുട്ടി, കർക്ക് പിന്നെ ചിങ്ങത്തിൽ ചൊവ്വ നിൽക്കുന്നു.
അതെ,
അപ്പൊ ഞാൻ പറഞ്ഞു ഈ കുട്ടിക്ക് അസിഡിറ്റി എന്തെങ്കിലും ഉണ്ടായിരിക്കും, അല്ലെ അടിവയറിന് എന്തെങ്കിലും ഓപ്പറേഷൻ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഉദര ഉദര സംബന്ധമായിട്ട് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കും, അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉണ്ട്, ഉണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടിക്ക് ഒരു ഓപ്പറേഷൻ ചെറിയ രീതിയിൽ ഉദര സംബന്ധമായി ഉണ്ടായിരുന്നു. അതാണ് ആ എട്ട്. അല്ലാതെ ഒരു കാരണവശാലും ദാമ്പത്യത്തിന്റെ ഭർത്താവിന്റെ ആയുസ് അഷ്ടമം എന്ന് പറഞ്ഞിട്ട് അതിന് പകരമായിട്ട് ഒരു ഏഴിലെ ചൊവ്വയുള്ള ഒരു പാപജാതകത്തിനെ ചേർക്കുന്ന സമ്പ്രദായം തീർത്തും തെറ്റ്. വിവാഹഭാവം ഏഴാണ്, ഭർത്താവിന്റെ ആയുസ് അല്ല എട്ട്. ഭർത്താവിന്റെ ആയുസ് ഭർത്താവിന്റെ ജാതകത്തിലാണ്. ഭർത്താവിന്റെ ജാതകത്തിൽ ആയുർദോഷം ഉണ്ടെങ്കിലേ ഭർത്താവ് മരിക്കൂ. പെണ്ണിന്റെ ജാതകത്തിലെ ചൊവ്വ എട്ടിൽ നിൽക്കുന്നത് പെണ്ണിന്റെ ജാതകത്തിലെ സ്ത്രീ ജാതകത്തിലെ ദോഷം തന്നെയാണ്. അതിലെ എട്ടിലെ ഇപ്പൊ ചിങ്ങൻ രാശിയിൽ നിന്നപ്പോൾ ചിങ്ങം അസിഡിറ്റിയുടെ കാര്യം പറയാം, അല്ലെങ്കിൽ അതേപോലെ ഉദര സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ പറയാം, അല്ലെ അടിവയറ് സംബന്ധിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും മുറിവുകളോ പരിക്കുകൾക്കോ ഉള്ള യോഗം പറയാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ എട്ട് എന്ന് പറയുന്ന അവരവരുടെ കാര്യങ്ങൾ. അവരവർക്ക് എന്തെങ്കിലും ആക്സിഡന്റോ പരിക്കോ വന്നേക്കാം, ആ അങ്ങനെയുള്ള കാര്യങ്ങളായി. ഇപ്പൊ യഥാർത്ഥി പറഞ്ഞ എന്റെ ഗോചരം പോലും എനി ഞാൻ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. ഏഴിൽ കൂടി എട്ടിൽ കൂടി യാത്രാ സ്ഥാനത്തൂടെയൊക്കെ ചൊവ്വ സഞ്ചരിക്കുന്ന സമയമാണ് ഗോചരത്തിലെങ്കിൽ അത് ചിലപ്പോ അനു അനുകൂലമല്ലാതെ വരാം. ചില പരിക്കുകളോ മുറിവുകളോ മറി മറിഞ്ഞു വീഴുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകാം. എട്ടിൽ കൂടി വന്നാലും അതേപോലെ കാൽപാദത്തിന് മുറിവ്, മുട്ടിന് പരിക്ക്, ഇങ്ങനെയൊക്കെയുള്ളവ. ഇതുപോലെയാണ് ഈ എട്ട് എന്ന് പറയുന്നത്. അതിന് പകരം ഏഴില് ചൊവ്വയുള്ള ഒരു ജാതകം ചേർത്ത ദാമ്പത്യം തകർന്നു പോകും. നിങ്ങൾ എട്ടിലെ സ്ത്രീ ജാതകത്തിലെ എട്ടിലെ ചൊവ്വയ്ക്ക് ഏഴിലെ ചൊവ്വയുള്ള ജാതകം ചേർക്കാൻ നോക്കരുത്. എട്ടിലെ ചൊവ്വ ഇപ്പൊ ഈ മകര നക്ഷത്രക്കാരിയായ കുട്ടിക്ക് രാഹു അല്ല മകരയല്ല തിരുവാതിര നക്ഷത്രക്കാരിയായ കുട്ടിക്ക്, അല്ലെ മകര നക്ഷത്രം ആവട്ടെ, ചൊവ്വയുടെ ദശാകാലം കഴിഞ്ഞു പോയി, ചൊവ്വയുടെ ദശ രണ്ടുപേർക്കും ഒരേപോലെ വരികയാണെങ്കിൽ ചിലപ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ പറയാം. അല്ലാതെ ഈ എട്ടിലെ ചൊവ്വ എന്ന് പറയുന്ന ഈ ചൊവ്വാദോഷം എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഇല്ലാത്ത ഒരു വാക്കാണത്. ചൊവ്വാദോഷം എന്ന് പറയുന്ന ഒരു അശാസ്ത്രീയമായിട്ട് ഇല്ലാത്തൊരു വേർഡ്, അതിനെ ഒഴിവാക്കുക, എടുത്ത് കളയുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളിന്ന് വിവാഹ സംബന്ധമായിട്ടുള്ള മെയിൻ വിഷയങ്ങളാണ് ചർച്ച ചെയ്തത്. അതിൽ മധ്യമരജ്ജു, വേദദോഷം, അതുപോലെ തന്നെ നക്ഷത്രപ്പൊരുത്തം, അതുപോലെ ഷഷ്ടാഷ്ടമം, മൂന്ന് അഞ്ച് ഏഴ് നക്ഷത്രങ്ങൾ വിവാഹത്തിന് പാടില്ല, അതുപോലെ തന്നെ ഏഴിൽ പാപം നിന്നാൽ പങ്കാളി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു.
ഉം. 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 പാപം നിന്നാൽ അതെ.
ചർച്ച ചെയ്തപ്പോൾ ഇത്തരം ഈ ഒരു കാര്യം, അതായത് നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്ക് വീണ്ടും ഒരു അവയർനെസ് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ഒരു നല്ലൊരു
ഉം. ഉം. നന്നായിരിക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, പ്രമാണം പ്രമാണം എന്ന് പറഞ്ഞിട്ട് പ്രമാണം നോക്കി ജ്യോതിഷം ചിന്തിക്കാൻ മാത്രം, പ്രമാണത്തിൽ കൂടി മാത്രം ജ്യോതിഷം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറച്ച് ജ്യോത്സ്യന്മാരുണ്ട്. അവർക്ക് ഭാവം ചിന്തിക്കാൻ അറിയത്തില്ല.
അറിയത്തില്ല.
അവർക്ക് ഒരു കാരണവശാലും ഭാവം ചിന്തിച്ച് നല്ലൊരു റിസൾട്ട് ആർക്കും പറയത്തില്ല. പ്രമാണങ്ങൾ ഉണ്ട്, ഒരുപാട് പ്രമാണങ്ങളുണ്ട്. എല്ലാ പ്രമാണങ്ങളും അതായത് കൺസൾട്ടേഷന് വരുമ്പം ഗോ ജാതകം മായിട്ട് Grahanila യിൽ അനുഭവത്തിൽ ചിന്തിക്കാൻ പറ്റത്തില്ല. പ്രമാണങ്ങൾ പഠിച്ചു വെക്കുക, ആവശ്യമുള്ളിടത്ത് മാത്രം യുക്തിപൂർവം ഉപയോഗിക്കുക. അതാണ് എല്ലാ ജ്യോതിഷ എല്ലാ ഗ്രന്ഥങ്ങളിലും പറഞ്ഞിരിക്കുന്നത്. ആ അതുകൊണ്ട് പ്രമാണം ചിന്തിച്ച് മാത്രം ഭാവചിന്തന നടത്തുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ജ്യോതിഷം അറിയത്തില്ല, ഭാവം ചിന്തിക്കാൻ അറിയത്തില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ് പറയുന്നത്. ഇത് നമുക്ക് പ്രാക്ടിക്കലി നമുക്ക് മനസ്സിലാക്കാനുള്ള പാഠങ്ങളാണ് ഞാൻ ഇവിടെ അവതരിപ്പിച്ച് നിങ്ങൾക്ക് ബോധ്യമാക്കിയത്.
ഇനി വീണ്ടും ഒരു പുതിയ വിഷയമായി അടുത്ത എപ്പിസോഡിൽ വരാം. നന്ദി, നമസ്കാരം.
നമസ്കാരം.